സൗദി അറേബ്യയിലെ മലയാളി സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായി സിജി ജിദ്ദ ചാപ്റ്ററിന്റെ ഭാഗമായ ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പ് ബിഗ് പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സൗദിയിലെ ബിഗ് കമ്മ്യൂണിറ്റി അംഗങ്ങൾക്കും മറ്റു മലയാളി ചെറുകിട ഇടത്തരം സംരംഭകർക്കും പ്രായോഗിക പഠനത്തിനും നെറ്റ്വർക്കിങ്ങിനും സഹായകരമാവുന്ന വിധത്തിൽ ബിഗ് കോൺക്ലേവ് 2.0 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം നമ്മൾ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് ഈ ഒരു ഇവന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നവംബർ 29 ശനിയാഴ്ച വൈകിട്ട് 6-ന് ജിദ്ദയിലെ വോക്കോ ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയിൽ എഐ കാലഘട്ടത്തിലെ ഇ കൊമേഴ്സ് വഴിയുള്ള ബിസിനസ് വളർച്ച, ചെറുകിട ഇടത്തരം സംരംഭകരുടെ ഫണ്ടിംഗ് ആൻഡ് സ്കെയിലിംഗ് ഓപ്ഷനുകൾ എന്നിങ്ങനെ രണ്ട് പ്രധാന വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച നടക്കുക. എഐ വിദഗ്ധൻ ഉമ്മർ അബ്ദുസലാം, സൗദി അൽ ജസീറ ബാങ്കിലെ Head of Credit and Financial Institution ഓഫീസറായ സാജിദ് പാറക്കൽ എന്നിവരാണ് ക്ലാസ് എടുക്കുന്നത്. മലയാളി സംരംഭകരെ സാങ്കേതിക വിദ്യ സ്വീകരിക്കാൻ പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായി പരിപാടിക്ക് രജിസ്റ്റർ ചെയ്ത ബിഗ് അംഗങ്ങൾക്കായി പ്രത്യേക സൗജന്യ ഇ കൊമേഴ്സ് സ്റ്റോറുകൾ അനുവദിക്കുമെന്നും രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് പ്രവേശനമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
മെമ്പേഴ്സ് നമ്മളൊരു സ്റ്റാൻഡ് അലോൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. ആ പ്ലാറ്റ്ഫോമിൽ നമുക്കത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമല്ല, ഒരു റെസ്റ്റോറന്റ് ആവാം, അല്ലെങ്കിൽ ഒരു സർവീസ് ആവാം, ഒരു കാറ്റലോഗ് ആവാം, ട്രേഡിംഗ് ആവാം.
എഞ്ചിനീയർ മുഹമ്മദ് കുഞ്ഞി, എഞ്ചിനീയർ മുഹമ്മദ് ബൈജു, കെ.എം. റിയാസ്, അസ്രഫ് കുന്നത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. സുൽഫീക്കർ ഒതായി, അമൃത ന്യൂസ്, ജിദ്ദ.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.